കാരുണ്യവാനായ ദൈവമേ, ആഗോള കത്തോലിക്ക തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പായ്ക്കും എല്ലാ മെത്രാന്മാർക്കും വൈദികർക്കും സന്യസ്തർക്കും കാലത്തിന്റെ വെല്ലുവിളികളെ ദൈവസ്നേഹത്താൽ അതിജീവിക്കുവാനുള്ള കൃപ നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സൗഖ്യദായകനായ ദൈവമേ, ശാരീരികവും മാനസികവുമായ വേദന അനുഭവിക്കുന്നവരിലേക്ക് അങ്ങയുടെ ആത്മാവിനെ അയച്ച് ആശ്വാസവും പുതുജീവനും നൽകി ആത്മശക്തിയാൽ നിറയ്ക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാനിധിയായ പിതാവേ, അങ്ങേ തിരുക്കുമാരൻ തന്റെ ജീവിതത്തിലൂടെ ദരിദ്രർക്കും ആലംബഹീനർക്കും ബന്ധിതർക്കും ആശ്വാസമായതുപോലെ ഞങ്ങളുടെ ജീവിതം വഴി അപരന് ദൈവകാരുണ്യത്തിന്റെ ആഴം കാട്ടിക്കൊടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
എല്ലാ നന്മകളുടെയും ദാതാവായ ദൈവമേ, എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികളെ നന്മയായിട്ടുള്ളത് മാത്രം പഠിപ്പിക്കുവാനും പരിശീലിപ്പിക്കുവാനുമുള്ള ശക്തി നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവുമാകുന്നു എന്നരുളി ചെയ്ത യേശുനാഥ, ഭൂമിയുടെ ഉപ്പാകാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങളുടെ ഇടവക സമൂഹം സ്നേഹത്തിലൂടെയും സേവനത്തിലൂടെയും സഹോദരങ്ങൾക്ക് ആശ്വാസം നൽകുന്നവരാകുവാനും സമൂഹത്തിൽ നന്മയുടെയും ശാന്തിയുടെയും രുചി പകരുന്നവരാകുവാനും ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യനായ ദൈവമേ, അവിടുത്തെ രണ്ടാമത്തെ ആഗമനം ഏതു നിമിഷത്തിൽ കടന്നു വന്നാലും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള ഹൃദയം എല്ലാവർക്കും, പ്രത്യേകിച്ച് രോഗികൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.